ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുമായി ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം മറച്ചുപിടിക്കാൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. എസ് ഡി പി ഐയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമാവാമെന്ന മട്ടിൽ U D F convener M M Hassan മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കെ അങ്ങനെയൊന്ന് ഇല്ലെന്ന് വരുത്താനുള്ള വിഫല ശ്രമമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തുന്നത്. എസ് ഡി പി ഐയുമായി സഖ്യമില്ല എന്നും എന്നാൽ അവരുടെ വോട്ട് സ്വീകരിക്കുമെന്നുമുള്ള സതീശന്റെ നിലപാട് ഇരട്ടത്താപ്പാണ്. സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം ഇതിലെ കാപട്യം തിരിച്ചറിയാനാകും. പാർട്ടികൾ പരസ്പരം സഖ്യമുണ്ടാക്കുന്നത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ലഭിക്കാനാണ്. ഇതിന്റെ പേരാണല്ലോ തെരഞ്ഞെടുപ്പ് സഖ്യം. എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിൽ ഇങ്ങനെയൊന്നുണ്ട് എന്നർത്ഥം. പാർട്ടിയുടെ പ്രമുഖ നേതാവായ ഹസന് ഒരു വെളിപാടുണ്ടായതല്ലല്ലോ. എസ് ഡി പി ഐക്കാർ പിന്തുണ പ്രഖ്യാപിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു ഹസൻ. ഭീകരവാദവുമായി ബന്ധമുള്ള പാർട്ടിയുടെ പിന്തുണ പരസ്യമായി സംബന്ധിച്ചാൽ ജനാധിപത്യ വിശ്വാസികളുടെയും സമാധാനാകാംക്ഷികളുടെയും വോട്ടുകൾ നഷ്ടപ്പെട്ടേക്കുമെന്ന ഭയം കോൺഗ്രസിനുണ്ട്. ഇതാണ് എസ് ഡി പി ഐ ബന്ധത്തെ തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവിനെ പ്രേരിപ്പിക്കുന്നത്. തികഞ്ഞ അവസരവാദമാണിത്. സ്വന്തം തട്ടകമായ പറവൂരിൽ ജിഹാദികളെ പിന്തുണയ്ക്കുന്നയാളാണ് സതീശൻ എന്ന ആരോപണം പലപ്പോഴും ഉയർന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരാൾ എസ് ഡി പി ഐ തള്ളിപ്പറയുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. കോൺഗ്രസും യു ഡി എഫും ഇതിനു മുൻപും പോപ്പുലർ ഫ്രണ്ടുമായും എസ് ഡി പി ഐയുമായും തിരഞ്ഞെടുപ്പ് കാലത്ത് ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. യു ഡി എഫ് ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് എസ് ഡി പി ഐയുമായി രഹസ്യ ചർച്ച നടത്തിയത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ പിന്തുണച്ചിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുമുണ്ട്. എന്നിട്ടാണ് സതീശന്റെ ചാരിത്ര പ്രസംഗം. ഭീകരവാദ സംഘടനയെന്ന് കണ്ടെത്തി പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും അതിന്റെ നേതാക്കളെ ജയിലിലടക്കുകയും ചെയ്തതാണ് അവരുമായി സഖ്യമുണ്ടാക്കിയിട്ടും അത് സമ്മതിക്കാൻ കോൺഗ്രസ് മടിക്കുന്നത്. എസ് ഡി പി ഐയുടെ പൂർവ്വരൂപമായ എൻ ഡി എഫുമായും I S I എസുമായുമൊക്കെ സഖ്യമുണ്ടാക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവരാണ് കോൺഗ്രസുകാർ. എന്നിട്ട് ഇവരുമായൊന്നും പാർട്ടിക്ക് സഖ്യമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നത് ആരും വിലവെക്കില്ല. സതീശൻ തന്ത്രപൂർവ്വം തള്ളിപ്പറയുന്ന എസ് ഡി പി ഐയുമായി യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ബന്ധമെന്താണ്? ലീഗ് വാങ്ങുന്ന ജിഹാദികളുടെ വോട്ട് കോൺഗ്രസിന് ലഭിക്കുന്നില്ലേ? ഈ ഭീകരവാദികളുടെ വോട്ട് കോൺഗ്രസിനും യു ഡി എഫിനും വേണ്ടെന്ന് വെക്കാനുള്ള ആർജവമാണ് സതീശനെ പോലെയുള്ളവർ കാണിക്കേണ്ടത്. അങ്ങനെയൊന്ന് ഇക്കൂട്ടർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇസ്ലാമിക മതമൗലികവാദികളുമായും ഭീകരവാദികളുമായും സഖ്യമുണ്ടാക്കി തിരഞ്ഞെടുപ്പ് ജയിക്കാൻ കോൺഗ്രസ് ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. അൻപത്തിയെട്ട് പേർ കൊല ചെയ്യപ്പെട്ട കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായ മദനിയെ ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ട നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസാക്കിയത് കോൺഗ്രസിന്റെ കൂടി പിന്തുണയോടെയാണല്ലോ.
ബാംഗ്ലൂരു സ്ഫോടന കേസിൽ പ്രതിയായ കർണാടക ജയിലിൽ കഴിഞ്ഞ മദനിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതും കോൺഗ്രസാണ്. തൊടുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ സംഘടനയുടെ പിൽക്കാല രൂപമാണല്ലോ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും. ജോസഫ് മാഷിനെ ആക്രമിച്ചവർ ശിക്ഷിക്കപ്പെടണമെന്ന് ഒരു കാലത്തും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ല. യഥാക്രമം സി പി എമ്മും കോൺഗ്രസും നേതൃത്വം നൽകുന്ന L D F U D F മുന്നണികളുമായി തങ്ങളുടെ ആവശ്യമനുസരിച്ച് സഖ്യമുണ്ടാക്കുന്നവരാണ് എസ് ഡി പി ഐക്കാർ. കേരളം ഭീകരവാദികളുടെ താവളമായി തുടരാനുള്ള കാരണവും ഇത് തന്നെയാണ്. രാജ്യവ്യാപകമായി ഇസ്ലാമിക മതമൗലികവാദികളെ പിന്തുണയ്ക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ എസ് ഡി പി ഐക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കുമെതിരായ കേസുകൾ പിൻവലിച്ചത് വലിയ വിവാദമാണുണ്ടായത്. രാമനാഥപുരം കഫേയിൽ അടുത്തിടെ ഭീകരർ ബോംബ് സ്ഫോടനം നടത്തിയപ്പോഴും സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസ് മൃദു സമീപനമാണ് സ്വീകരിച്ചത്. വയനാട്ടിൽ രാഹുൽ പച്ചക്കൊടി മറച്ചു പിടിച്ചത് കൊണ്ടൊന്നും ജിഹാദികളോടുള്ള കോൺഗ്രസിന്റെ ഭ്രമം അവസാനിക്കുന്നില്ല എന്നതിന് തെളിവാണ് എസ് ഡി പി ഐയുമായുള്ള തന്ത്രപരമായ തിരഞ്ഞെടുപ്പ് ധാരണ.